കഥകളി പ്രേമികളുടെ മനം നിറച്ച് ലവണാസുരവധം കഥകളി. അയിരൂർ പമ്പാമണൽപ്പുറത്താരംഭിച്ച പതിനെട്ടാമത് കഥകളിമേളയുടെ ആദ്യ ദിനത്തിൽ അരങ്ങിലെത്തിയ ഭാവാഭിനയ പ്രാധാന്യമുള്ള ലവണാസുരവധം ഏറെ പ്രശംസ നേടി. വാൽമീകി മഹർഷിയുടെ ആശ്രമ പരിസരത്ത് വച്ച് ലവകുശന്മാരും ഹനുമാനും കണ്ടുമുട്ടുന്നതാണ് ലവണാസുരവധം കഥകളിയുടെ ഇതിവൃത്തം. ലവകുശന്മാർ പിടിച്ചുകെട്ടിയ ശ്രീരാമന്റെ യാഗാശ്വത്തെ സ്വതന്ത്രമാക്കാനാണ് ഹനുമാൻ എത്തുന്നത്. ബാലന്മാരായ ലവകുശന്മാരോട് വാത്സല്യം തോന്നിയ മഹാബലശാലിയായ മാരുതി കുട്ടികളെ അനുനയിപ്പിക്കാൻ നടത്തുന്ന ശ്രമവും ചെറുബാലകന്മാരായ ലവകുശന്മാരുടെ നിഷ്കളങ്കമായ ശാഠ്യവും ഹനുമാനെ യുദ്ധത്തിന് നിർബന്ധിതനാക്കുന്നതുമെല്ലാം ശ്വാസമടക്കിയാണ് കഥകളി പ്രേമികൾ കണ്ടിരുന്നത്. യുദ്ധാരംഭത്തിൽ എതിരാളികളെ ചെറുബാല്യക്കാരായ നിസ്സാരന്മാരായി കണ്ട് അവരുടെ അമ്പുകൾ പിടിച്ചെടുത്തും തട്ടിക്കളഞ്ഞും നടത്തിയ ഹനുമാന്റെ കേളികൾക്കൊടുവിൽ കുട്ടികളുടെ ശരവർഷത്തിൽ വലഞ്ഞ് ബന്ധനസ്ഥനാവുന്ന ഹനുമാനെ സീതാദേവിയുടെ സമീപം കൊണ്ടുചെല്ലുമ്പോഴാണ് രംഗം കൂടുതൽ ഹൃദയസ്പർശമാകുന്നത്. ബന്ധനസ്ഥനായ ഹനുമാനെ കണ്ട് ഹന്ത ഹന്ത ഹനുമാനെ എന്ന കഥകളിപ്പാട്ടിന്റെ അകമ്പടിയിൽ സീതാദേവിയുടെ വിഷാദം കലാമണ്ഡലം ഓയൂർ രാമചന്ദ്രൻ അവിസ്മരണീയമാക്കിയപ്പോൾ ഹനുമാനായി കളം നിറഞ്ഞ സദനം ഭാസി സുഖമോ ദേവി എന്ന പദത്തിലൂടെ ഒരു മാത്ര പമ്പാ നദീതടത്തെയാകെ ശോകമൂകമാക്കി.
ഹന്ത ഹന്ത ഹനുമാനേ
ഹന്ത ഹന്ത ഹനുമാനേ.
ബന്ധിത ആയതു പാർത്ത
ബന്ധിത ആയതോ പാർത്താൽ.
ഹനുമാൻ
ബന്ധിച്ച തു മഹാ പാപം.
ബന്ധിച്ചതു മഹാ.
ലവകുശന്മാരായി കലാമണ്ഡലം ഓയൂർ രാമചന്ദ്രൻ, കലാമണ്ഡലം ജയപ്രകാശ് എന്നിവരും മത്സരിച്ചഭിനയിച്ചപ്പോൾ ലവണാസുരവധം കഥകളി കഥകളി പ്രേമികൾക്ക് വേറിട്ട അനുഭവമായി. ലവണാസുരവധത്തിലെ ഹനുമാനും ലവകുശന്മാരും ആനന്ദനൃത്തമാടുന്ന അഷ്ടകലാശം ഏറെ പ്രശസ്തമാണ്. കഥകളി മേളയുടെ രണ്ടാം ദിനമായ ഇന്ന് കഥകളിപ്രേമികളുടെ എല്ലാ കാലത്തെയും ഇഷ്ടകഥയായ നളചരിതം നാലാം ദിവസം അരങ്ങേറും.